വമ്പൻ സൗരവാത പ്രവാഹം ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങുന്നുവെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകി. കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളെ ഉൾപ്പെടെയും ഉപഗ്രഹ സംവിധാനങ്ങളെയും ബാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ വിലയിരുത്തൽ. അടുത്ത കുറച്ച് ദിവസങ്ങൾ നിർണായകമായേക്കാവുന്നതിനാൽ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുവാനായിട്ട് ഇന്ത്യൻ ഉപഗ്രഹ ഓപ്പറേറ്റർമാർക്ക് ബഹിരാകാശ ഗവേഷണ സംഘടനയായ ISRO വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഒക്ടോബർ 1-ന് X7.1 ക്ലാസ്സിൽപ്പെട്ട സൗരജ്വാലയും ഒക്ടോബർ 3-ന് അതിലും ശക്തമായിട്ടുള്ള X9.0 ക്ലാസ്സിൽപ്പെട്ട സൗരജ്വാലയും സംഭവിച്ചതായിട്ട് നാസ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സൗരജ്വാലകളിൽ ഏറ്റവും ശക്തിയേറിയതിനെയാണ് X class എന്ന് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. സൂര്യനിൽ നിന്ന് സംഭവിക്കുന്ന ശക്തമായ പ്ലാസ്മ പ്രവാഹങ്ങളായ ഇത്തരം കൊറോണ മാസ് ഇജക്ഷനുകൾ ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി പ്രവർത്തിക്കുമ്പോൾ ശക്തമായ സൗരവാതം ഉടലെടുക്കുന്നു. ഇവ ഉപഗ്രഹങ്ങളെയോ വൈദ്യുത വിതരണ ഗ്രിഡുകളെയൊക്കെ ബാധിക്കുവാനായിട്ടുള്ള ചെറിയ സാധ്യതയുമുണ്ട്. ഇനി എന്താണ് ഈ സൗരവാതം എന്ന് പറയാം. ശതകോടിക്കണക്കിന് പദാർത്ഥ കണികകൾ ഉൾപ്പെട്ടതാണ് സൗരവാതം എന്ന് പറയുന്നത്. സൗരവാതം ഭൂമിക്കരികിലെത്തുമ്പോൾ അത് ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി പ്രവർത്തനം നടത്തുകയും ഭൗമകാന്തിക കൊടുങ്കാറ്റിന് വഴിയൊരുക്കുകയും ചെയ്യും. ഇതുമൂലം ബഹിരാകാശ പേടകങ്ങൾ, ഉപഗ്രഹങ്ങൾ തുടങ്ങിയവയ്ക്ക് പ്രതിസന്ധി നേരിടാം. ഭൂമിയിലെ ആശയവിനിമയ രംഗത്തെ ഇത് ചിലപ്പോഴൊക്കെ ബാധിക്കുകയും ചെയ്യാം. ധ്രുവദീപ്തികളെന്നറിയപ്പെടുന്ന ഓറോറ പ്രകാശങ്ങൾ ധ്രുവപ്രദേശത്ത് ഉടലെടുക്കുന്നതിനും സൗരവാതം കാരണമാകും. സാധാരണഗതിയിൽ സൗരവാതങ്ങൾ ജനജീവിതത്തെ കടുത്ത നിലയിൽ ബാധിക്കാറില്ല. സൂര്യൻ്റെ ഏറ്റവും പുറത്തെ ഭാഗമായ കൊറോണയിൽ താപനില 11 ലക്ഷം ഡിഗ്രി വരെ ഉയരാറുണ്ട്. ആ സമയത്ത് സൂര്യൻ്റെ ഗുരുത്വബലത്തിന് അതിവേഗത്തിൽ സെക്കൻഡിൽ 800 കിലോമീറ്റർ വരെ ചലിക്കുന്ന ഈ പ്ലാസ്മ കണികകളെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് കഴിയില്ല. ഇവ സൂര്യൻ്റെ ആകർഷണ വലയം ഭേദിച്ച് സൗരയൂഥത്തിലേക്ക് തെറിക്കും. പ്ലാസ്മയേക്കാൾ വാതകങ്ങളുടെ സ്വഭാവമാവും അപ്പോൾ ഇവയ്ക്കുണ്ടാവുക. ഇതാണ് ഈ സൗരവാതം എന്ന് പറയുന്നത്. ലോകചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സൗരവാതങ്ങളിൽ ഏറ്റവും തീക്ഷ്ണമായത് നടന്നത് 1582-ലാണ്. ഈ പ്രതിഭാസം 3 ദിനരാത്രങ്ങൾ നീണ്ടുനിന്നു. ജർമ്മനി ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങൾ, കൊറിയ, ജപ്പാൻ എന്നിവിടങ്ങളിലും ഇത് കണ്ടെത്തിയതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1859-ൽ കാരിങ്ടൺ ഇവന്റ് എന്നറിയപ്പെടുന്ന സൗരവാതം മൂലം US-ലെ ടെലിഗ്രാഫ് സംവിധാനങ്ങൾ തകരാറിലായി. അതിനുശേഷം 1909-ൽ അതിതീവ്രമായ സൗരവാതം ഉത്ഭവിച്ചിരുന്നു. ജപ്പാനിലായിരുന്നു ഇത് ഏറെ ദൃശ്യമായത്. ആകാശം നീല നിറത്തിലാവുകയും പിന്നീട് കടും ചുവപ്പും നിറത്തിലേക്കും മാറി. ആ മേഖലയിലെ ടെലിഗ്രാഫ് സംവിധാനങ്ങളെല്ലാം അന്ന് താറുമാറാക്കപ്പെട്ടു.
പിന്നീട് 1921 സംഭവിച്ച മറ്റൊരു സൗരവാതത്തിൽ US-ൽ ദിവസങ്ങളോളം വൈദ്യുതി നിലച്ചു. 1989 സൗരവാത പതനത്തിന്റെ ഫലമായി കാനഡയിലെ ക്യൂബക്കിൽ 9 മണിക്കൂറോളം വൈദ്യുതി മുടങ്ങി. എങ്കിലും സൗരവാതം മൂലം മനുഷ്യർക്ക് ഇതേവരെ അപകടങ്ങൾ ഉണ്ടായതായി എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഭാവിയിലും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം, ആശ്വസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്കും എത്തിക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതുമയുള്ളൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.